യുക്രൈനിൽ ആണവായുധ യുദ്ധത്തിന് തുനിയരുതെന്ന് റഷ്യയോട് ചൈന. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈന് കൂടുതൽ പിന്തുണ നൽകുന്ന സാഹചര്യത്തിൽ റഷ്യയുടെ ആണവ നയം മാറ്റുമെന്ന് വിദേശകാര്യ സഹമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഒരു ആണവയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ പാടില്ലെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് മാവോ നിങ് ബീജിംഗിലെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. തങ്ങൾക്കുനേരെ കൂടുതൽ പാശ്ചാത്യരായ ശത്രുക്കൾ എത്തുന്നുവെന്ന് വിശദീകരിച്ചാണ് ആണവ നയങ്ങളിൽ മാറ്റം വരുത്തിയേക്കുമെന്ന് റഷ്യയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവിന്റെ സൂചന നൽകിയത്. രാജ്യത്തിനു നേരെ ആണവാക്രമണം ഉണ്ടാകുകയോ രാജ്യത്തിന്റെ നിലനിൽപ്പിനാകെ ഭീഷണിയാകുന്ന ഒരു വലിയ ആക്രമണം ഉണ്ടാവുകയോ ചെയ്യുമ്പോഴേ ആണവായുധം ഉപയോഗിക്കൂ എന്നാണ് റഷ്യയുടെ 2020-ലെ ആണവ നയം. ഇതിൽ ഭേദഗതി വരുമെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം സൂചിപ്പിക്കുന്നത്. 2022 ജനുവരി 3-ന് ആണവയുദ്ധം തടയുന്നത് സംബന്ധിച്ച് 5 ആണവായുധ രാജ്യങ്ങളായ China, France, Russia, Britain, America എന്നിവർ സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നതായി ചൈന റഷ്യയെ ഓർമ്മിപ്പിച്ചു. പരമാവധി സംയമനം പാലിക്കാനും ആണവ ആക്രമണങ്ങൾ ഒഴിവാക്കാനും റഷ്യ തയ്യാറാകണമെന്നും ചൈന നിർദ്ദേശിച്ചു. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.